കോവിഡ് പ്രതിരോധ വാക്സിനായ കോവാക്സിൻ എടുത്തവരിൽ മൂന്നിലൊരാൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന പഠന റിപ്പോർട്ട് തള്ളി Indian Council of Medical Research. Banaras Hindu സർവകലാശാല നടത്തിയ ഗവേഷണം കൃത്യതയോടെയുള്ളതല്ല. പാർശ്വഫലങ്ങളെപ്പറ്റി പറയുന്ന പഠനവുമായി സഹകരിച്ചിട്ടില്ല. റിപ്പോർട്ടിൽ I C M ആറിനെ തെറ്റായിട്ടാണ് ഉദ്ധരിച്ചിരിക്കുന്നത് എന്നും ഡോക്ടർ ജനറൽ രാജീവ് ബഹൽ പറഞ്ഞു. സ്പ്രിംഗർ നേച്ചർ എന്ന ജേർണലിലാണ് ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭാരത് ബയോടെക് നിർമ്മിച്ച കോവാക്സിൻ എടുത്തവരിൽ മൂന്നിലൊരാൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ശ്വാസകോശ അണുബാധ, ഹൃദയാഘാതം, ഞരമ്പിനെ ബാധിക്കുന്ന രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ തുടങ്ങിയവ റിപ്പോർട്ട് ചെയ്തുവെന്നും പഠനത്തിലുണ്ട്. ഇത് തള്ളി ജേണലിന് I C M R കത്തയച്ചു. റിപ്പോർട്ടിൽ I C M ആറിനെ തെറ്റായിട്ടാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. ഈ ഗവേഷണം കൃത്യതയോടെയുള്ളതല്ല. പാർശ്വഫലങ്ങളെപ്പറ്റി പറയുന്ന പഠനവുമായി I C M R സഹകരിച്ചിട്ടില്ല എന്നും രാജീവ് ബഹൽ കത്തിൽ പറയുന്നു. ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ ഗവേഷകർ കോവാക്സിനെ കുറിച്ച് ഒരു വർഷത്തെ തുടർ പഠനമാണ് നടത്തിയത്. പഠനത്തിൽ പങ്കെടുത്ത തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേരിൽ ഏകദേശം അൻപത് ശതമാനം പേരും തുടർന്നുള്ള കാലയളവിൽ അണുബാധകളെക്കുറിച്ച് പരാതിപ്പെട്ടതായിട്ടാണ് പഠന റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. കോവിഷീൽഡ് അപൂർവമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് സമ്മതിച്ച് യു കെ മരുന്ന് നിർമ്മാണ കമ്പനിയായ അസ്ട്രാസെനക്ക വാക്സിൻ പിൻവലിച്ചതിന് പിന്നാലെയാണ് കോവാക്സിനുമായി ബന്ധപ്പെട്ട പഠന റിപ്പോർട്ട് പുറത്തുവന്നത്. News desk Magnavision.